അക്ഷരമാതാവിന് പ്രണാമം. ഈ മുന്നിലിരിക്കുന്ന അമൃതമാതാവിനും എൻ്റെ വിനീത പ്രണാമം. കൺമുമ്പിലുള്ള എല്ലാ അമ്മമാരെയും നമസ്കരിക്കുന്നു, എല്ലാ ഗുരുജനങ്ങളെയും നമസ്കരിക്കുന്നു, എല്ലാ സഹോദരങ്ങളെയും നമസ്കരിക്കുന്നു. സ്നേഹം എന്നത് പ്രപഞ്ചത്തെ സമ്പൂർണമായി ലയിപ്പിക്കുന്ന ഒരമൃതസാഗരം എന്നാണ് എപ്പോഴും എനിക്ക് തോന്നിയിട്ടുള്ളത്. സ്നേഹം അമൃതമാവുമ്പോൾ അത് ആനന്ദമാവും, സർവാനന്ദമാവും. ഇത് അമൃതപുരിയാവുന്നത് അങ്ങനെയായിരുന്നു. അമൃതേന ആവൃതാം പുരീം എന്ന് തൈത്തിരീയം ആരണ്യകത്തിൽ ശരീരത്തെ പറയുന്നുണ്ട്. ഈ ഇരിക്കുന്ന എല്ലാ ശരീരങ്ങളും അങ്ങനെ അമൃതപുരിയായല്ലോ. പ്രപഞ്ചത്തിലെ എല്ലാ ജീവശരീരങ്ങളും അതുപോലെ അമൃതപുരികളാവണമല്ലോ. അതിനായിരിക്കണം മനുഷ്യന്റെ ജ്ഞാനവും വിജ്ഞാനവും ധനവും എല്ലാം. ഒരു ഭേദവും ഇല്ല. എല്ലാ ജീവിയും, മനുഷ്യനുൾപ്പെടെ എല്ലാ ജീവിയും ഒരേ ദേവതയുടെ അമൃതപുരിയാണ് എന്ന് വരുന്ന ഒരു സന്ദേശം എല്ലാ മക്കൾക്കുമായി കൊടുക്കുന്ന ഇടം എവിടമാണോ അവിടം അമൃതമയമാണ്. ഇത് തന്നെയാണ് ലോകത്തെ നാം ഇത്രയും കാലം ബുദ്ധനും മുമ്പ് തൊട്ട് പഠിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഫലിച്ചോ എന്നറിയില്ല. ഞാൻ ഇവിടെ വന്നപ്പോൾ മറ്റ് ശാരീരികമായ ചില ബുദ്ധിമുട്ടുകൾ മറന്ന് മണിക്കൂറുകൾ ഇവിടെ ഇരുന്നു. അപ്പം ഞാനെല്ലാം മറന്നുപോയി. പലപ്പോഴും മന്ദമായ കാറ്റിളകുമ്പോൾ ഏറ്റവും ചെറിയ കറുകയും ഏറ്റവും പൊക്കമുള്ള കരിമ്പനയും വാഴയും മുക്കുറ്റിയും മറ്റ് ലതാദികളുമൊക്കെ ഒരുമിച്ചാടുന്നതും അതിന് ഈ പുഴകളും കായലും കുളവും ഒക്കെ താളമിടുന്നതും ഞാൻ ഒരുപാട് ഒരുപാട് കണ്ടു നിന്നിട്ടുണ്ട്. എല്ലാം ഒരു സംഗീതത്തിൽ ലയിക്കുന്നുണ്ട്. പ്രപഞ്ചം ഒറ്റ സംഗീതത്തിൽ ലയിക്കുമെങ്കിൽ, സ്നേഹത്തിൻ്റെ ഒറ്റ സംഗീതത്തിൽ പ്രപഞ്ചം മുഴുവൻ ലയിക്കുമെങ്കിൽ നമുക്ക് യുദ്ധങ്ങളുണ്ടാവില്ല, കലാപങ്ങളുണ്ടാവില്ല, അടിപിടികളുണ്ടാവില്ല. അതില്ലാത്ത ഏറ്റവും കഷ്ടപ്പെടുന്നവനെ കൂടെ കൈകൊടുത്ത് കൂടെ കൊണ്ടുപോകുന്ന, ഏറ്റവും മുറിവേറ്റ മുടന്തനായ കുഞ്ഞാടിനെ കൂടെ ചുമന്നു കൊണ്ടുപോകുന്ന മഹത്വങ്ങളായി ഓരോ മനുഷ്യനും മാറുമാറാകണം എന്ന ഒരു പ്രാർത്ഥന എന്നെപ്പോലുള്ള ഒരാളിനുണ്ട്. അതാണ് ഞാൻ എൻ്റെ കവിതകളിൽ അവതരിപ്പിക്കാൻ ശ്രമിച്ചത്. എൻ്റെ ആ അക്ഷര കർമ്മങ്ങൾക്ക്, ആത്മാർത്ഥതയോടെ ചെയ്തിട്ടുള്ള അക്ഷരകർമ്മങ്ങൾക്ക് ഈ ലഭിച്ച അംഗീകാരത്തിന് ഞാൻ എൻ്റെ ശിരസ് നമിക്കുന്നു. ലോകത്തിന് ഇനിയും സ്നേഹത്തിൻ്റെ മഹാഭാഷ്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ ഈ അമ്മ ചിരകാലം പറ്റാത്ത സ്നേഹത്തോടെ തന്നെ നമ്മുടെ കൂടെ ഉണ്ടാവണമേ എന്നും വരും തലമുറകൾക്ക്, എല്ലാ ലോകത്തിനും, പ്രത്യേകിച്ച് തീരെ കഷ്ടപ്പെടുന്നവർക്ക് എല്ലാവർക്കും മനസ്സിൽ എന്നും ആശ്വാസമായി, ആനന്ദമായി, കൈത്താങ്ങായി ഈ പ്രസ്ഥാനം നിലനിൽക്കണം എന്നും ആഗ്രഹിക്കുന്നു. ഒരു ഭേദവും ഇല്ലാതെ എല്ലാ മനുഷ്യരെയും ഒരുമിപ്പിക്കാൻ കഴിയുമ്പോൾ നമ്മുടെ ലോകം, അപ്പോൾ മാത്രമേ നമ്മുടെ ലോകം സുന്ദരമായിരിക്കൂ. എൻ്റെ കണ്ണിൽ ദ്വേഷമല്ല സ്നേഹമാണ് ഉള്ളതെങ്കിൽ ലോകം മുഴുവൻ എനിക്ക് മധുമയമായിരിക്കും. അല്ലെങ്കിൽ ലോകം എനിക്ക് എൻ്റെ കണ്ണിൽ കാലുഷ്യമുണ്ടെങ്കിൽ ലോകം എനിക്ക് വിഷമയം ആയിരിക്കും. ലോകം മധുമയമായിരിക്കണമേ എന്നാണ് എൻ്റെ പ്രാർത്ഥന. ഞാൻ അങ്ങനെ എഴുതിയ രണ്ടു വരി ഇവിടെ സമർപ്പിച്ച് പിന്മാറിക്കൊള്ളാം എന്ന് വിചാരിക്കുന്നു. കാരണം ഞാൻ ഈ ഭജന അന്നമായി നേരത്തെ ആസ്വദിച്ചു. എന്നുവെച്ചാൽ എല്ലാവരും ഒരുമിച്ച് പാടുമ്പോൾ നമ്മുടെ ശ്രുതികൾ ഒന്നാവും, സ്വരങ്ങൾ നന്നാവും. എല്ലാ മനസ്സും ഒരേ സ്നേഹശ്രുതിയിൽ ലയിച്ചാൽ ലോകം മുഴുവൻ സുന്ദരമായി തന്നെ ഇരിക്കും. അങ്ങനെ സുന്ദരമാവണമേ എന്ന് തന്നെയാണ് എൻ്റെയും പ്രാർത്ഥന. ഞാൻ പിറന്ന ഈ മണ്ണ്, ഈ വിണ്ണുൾപ്പെടെയുള്ള മണ്ണ് എൻ്റെയും വീടാണ്. എൻ്റെ മാത്രമല്ല, എല്ലാവരുടെയും വീടാണ്. ആരും ആരെയും ദ്വേഷിക്കരുത്. അങ്ങനെ എഴുതിയ ഒരു കവിതയിൽ ഒരു ഭാഗം, അച്ഛൻ പിറന്ന വീട്. ഈ മണ്ണ് തന്നെ, ആകാശം തന്നെ, സൂര്യനും ചന്ദ്രനും ഗ്രഹതാരങ്ങളും എല്ലാം ചേർന്ന ഈ മഹത്തായ പ്രകൃതി എന്ന അമ്മയാണ് എൻ്റെയും അമ്മ. ഇവിടെ ആയിരുന്നച്ഛൻ പിറന്ന വീട്, ഇവിടെ ആയിരുന്നച്ഛൻ വിരിഞ്ഞ ചൂട്, ഉണർന്നേറ്റാൽ നിലം തൊട്ട് ക്ഷമയോതുന്നു, ഉദിക്കും ദേവന് വെള്ളം ജപിച്ചേകുന്നു, പുരമുറ്റത്തുളസിക്ക് വലം വയ്ക്കുന്നു, പറവയ്ക്ക് പുലരന്നം പകർന്നൂട്ടുന്നു, ഉറുമ്പുകൾ കരിപ്പൊടി ചിരട്ട വച്ചേ തിരുവോണ സദ്യയുണ്ണാൻ ഇലയിട്ടുള്ളൂ, പുഴമീനിന്നരിയിട്ട് വണങ്ങിയിട്ടേ പുഴക്കരെ തേവരെയും തൊഴുമാറുള്ളൂ, പുളിമാവിന്നുയർക്കൊമ്പിൽ കൊണിയെറിഞ്ഞ് കുലമാങ്ങയടർത്തി ത്തുമ്പോൾ amma ശാസിക്കും, കിളിക്കും അണ്ണാനുമുള്ളതെടുക്കുന്നെന്തേ, കിളിക്കും അണ്ണാനുമുള്ളതെടുക്കുന്നെന്തേ, നമുക്കു വേണ്ടുന്നതീ കീഴ്ക്കൊമ്പിലുണ്ടല്ലോ. തനിച്ചുണ്ണാനുള്ളതല്ലീ ഉലകമുണ്ണി, ചതിച്ച് നേടുവാനല്ല പഠിത്തമുണ്ണി. തനിച്ചുണ്ണാനുള്ളതല്ലീ ഉലകമുണ്ണി, ചതിച്ച് നേടുവാനല്ല പഠിത്തമുണ്ണി. കുതിച്ചോളൂ കൊതിച്ചോളൂ മത്സരിച്ചോളൂ, കുതിച്ചോളൂ കൊതിച്ചോളൂ മത്സരിച്ചോളൂ, മതിക്കാതെ മതിയോളം രസിച്ചുകൊള്ളൂ. ഇവരെല്ലാം ഇല്ലെങ്കിൽ തനിച്ചാവില്ലേ? തനിച്ചായാൽ കുലമുണ്ടോ കുടുംബമുണ്ടോ? കുലമെന്നാൽ പിന്നെ എനിക്കീ പടർന്ന ലോകം, ഇടമെല്ലാം ഉള്ളിൽ ഒറ്റ കുടുംബക്കോവിൽ. എവിടെയും ഒരു ദൈവമിരിക്കുന്നുണ്ട്, ഇരുട്ടിനുള്ളിലും വെട്ടം അടങ്ങുന്നുണ്ട്. ഒരു തുമ്പിച്ചിറകൊന്നു മുറിയുന്നേരം ഒരു താളമെവിടെയോ പിഴയ്ക്കുന്നുണ്ടാം. ഒരു തുമ്പിച്ചിറകൊന്നു മുറിയുന്നേരം ഒരു താളമെവിടെയോ പിഴയ്ക്കുന്നുണ്ടാം. ഒരു കാറ്റിൻ കണമൊന്നു പനിക്കുന്നേരം ഒരു പ്രാണനെവിടെയോ പിടയുന്നുണ്ടാം. അരുവിക്ക് ജലദോഷം വരുന്നുവെങ്കിൽ കുരുവിക്കും അതിൻ ദോഷപ്പകർച്ച ഉണ്ടാം. മരുഭൂമിക്കൊരു തുള്ളി തണുപ്പു പെയ്യാൻ കടൽ നെഞ്ചം എത്രയേറെ തപിച്ചിട്ടുണ്ടാം. ഒരു പ്രാണിക്കുയിർ ചൂടായി തിളച്ചു വറ്റാൻ ഒരു പാടം എത്ര കാലം വിയർത്തിട്ടുണ്ടാം.
എവിടെയും ഒരു ദൈവം ഇരിക്കുന്നുണ്ട്, അതിൽ നിന്നും ഒരു കാന്തി പരക്കുന്നുണ്ട്. ഇക്കുലത്തിൽ പിറന്ന ഞാൻ മധുവാണെങ്കിൽ ഉള്ളിലും പുറത്തുമെല്ലാം മധുവാകുന്നു. ഉള്ളിലും പുറത്തും എല്ലാം മധുവാകുന്നു. ചവിട്ടി നിൽക്കുന്ന മണ്ണ് മധുവാകുന്നു. ഒലിക്കുന്ന ജലമാകെ മധുവാകുന്നു. ശ്വസിക്കുന്ന വായുവെല്ലാം മധുവാകുന്നു. മനുഷ്യൻ അന്യോന്യം എന്നും മധുവാകുന്നു. മനുഷ്യൻ അന്യോന്യം എന്നും മധുവാകുന്നു. അതിനും അപ്പുറം സർവം മധുവാകുന്നു. I did not present this poem in English tongue only because I think it is untranslatable on my part. That's why I didn't give an English version of it. But one thing, the last portion was written with an inspiration from the Madhusuktam and the Madhujnanam of Brihadaranyaka Upanishad and Rigveda. This way, ഈ ഇത്രയും വാക്കുകളോടുകൂടി ഞാൻ എൻ്റെ എല്ലാ പ്രണാമങ്ങളോടും കൂടി എല്ലാവിധത്തിലുമുള്ള ആദരവോടുകൂടി നിങ്ങളെല്ലാവരെയും വന്ദിക്കുന്നു. ഈ അമ്മയെ എല്ലാവർക്കും വാത്സല്യം കൊടുക്കുന്ന ഒരു മഹാപാഠമായി ഇരിക്കുന്ന ഈ അമ്മയെയും നമസ്കരിക്കുന്നു. എല്ലാവർക്കും നന്ദി.